അസ്സലാമു അലൈക്കും. ഇനി നമുക്കൊരു Donut തയ്യാറാക്കി എടുത്താലോ? അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഞാനിതവിടെ ചെറിയ ചൂടുള്ള ഒരു 3/4 ഗ്ലാസ്സോളം പാല് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പാലിലേക്ക് ഇനി ഒരു സ്പൂണ് ഈസ്റ്റും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്കൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ, ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വേണ്ടത് പഞ്ചസാരയും മധുരത്തിനാവശ്യമായിട്ട് ഒരു 4 സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ജാതിക്ക ഒരു ജാതിക്കയുടെ 1/4 ഭാഗം എടുത്തിട്ടൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഞാൻ ഇവിടെ ഒരു 500 ഗ്രാമോളം മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും സൺഫ്ലവർ ഓയിൽ 2 സ്പൂണും ഒരു കോഴിമുട്ടയും കൂടെ പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അതുപോലെ ഒന്ന് നന്നാക്കിയിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നമുക്കിതിൻ്റെ കൂടെ തന്നെ പഞ്ചസാര പൊടിച്ചതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര പൊടിച്ചതും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര പൊടിക്കണം എന്നില്ല, പഞ്ചസാര ഈസ്റ്റ് പാലും ചേർക്കണ ആ ഒരു സമയത്ത് പഞ്ചസാര ചേർത്താൽ മതി. പക്ഷേ ഞാൻ ആ ജാതിക്ക പൊടിച്ചെടുക്കേണ്ടിയിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പഞ്ചസാരയും ജാതിക്കും കൂടെ ഒപ്പം പൊടിച്ചെടുത്തത്. എന്നിട്ട് ആ പാലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിതാ ഈ ഒരു രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണ സമയത്ത് അതിൽ കുറച്ച് ഓയിലാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 3 മണിക്കൂറാണ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അങ്ങനെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കയ്യിലൊന്ന് ഓയിലാക്കി കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ഒട്ടിപ്പിടിക്കൊന്നും വേണ്ട. എന്നിട്ട് ഇതേപോലെ ഓരോ ബോൾസാക്കിയിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. എന്താ അവിടെ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ പരത്തിയെടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തും ഒരുപോലെ ആവണം കേട്ടോ. ചെറിയൊരു കട്ടിയോട് കൂടിയിട്ട് വേണം നമുക്കത് പരത്തിയെടുക്കാൻ. എന്നിട്ട് ഞാനൊരു കുപ്പിയുടെ മൂടി എടുത്തിട്ട് ഒന്നിങ്ങനെ റൗണ്ട് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഒന്നിട്ട് മാറ്റിയെടുക്കാം കേട്ടോ. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ കുപ്പിയുടെ അടപ്പ് വെച്ചിട്ട് ഇതിൻ്റെ നടുവിലും കൂടെ ഒരു ചെറിയൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കാം. ഇനി കുപ്പിയുടെ അടപ്പല്ല എന്നുണ്ടെങ്കിലും ഗ്ലാസ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഗ്ലാസ് ആയാലും കുപ്പിയുടെ അടപ്പായാലും മൈദയിൽ പതുക്കെ ഒന്ന് ടിപ്പ് ചെയ്തിട്ട് വേണം കേട്ടോ നമ്മളിതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാൻ.
ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്.
ഞാൻ പരത്തിയെടുത്ത് ഇതൊക്കെ റൗണ്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചിലതൊക്കെ ഷേപ്പ് ഒന്ന് മാറിയിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂറും കൂടെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. റെസ്റ്റ് ചെയ്ത് വെക്കുന്ന സമയത്ത് ഇതൊന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് പൊന്തി വരും കേട്ടോ. എന്നിട്ട് ചൂടായിട്ടുള്ള എണ്ണയിൽ ചെറിയ തീയിലിട്ടുകാണ്ട് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ പൊരിച്ചെടുക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും.
അപ്പോൾ അതങ്ങനെ മുഴുവനും ഞാനിത് അവിടെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഉഷാറായിട്ട് തന്നെയാണ് നമ്മുടെ Donut കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് ആക്കണമെന്നുണ്ടെങ്കിൽ അതാക്കാം. പക്ഷെ എൻ്റെ കയ്യിലിപ്പോൾ ചോക്ലേറ്റ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ പഞ്ചസാര എടുത്തിട്ടുണ്ട്. 3/4 ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത്രയും തന്നെ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു നാരങ്ങയുടെ പകുതിയും കൂടെ ഞാനിത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മെൽറ്റാക്കിയിട്ടെടുക്കണം. ഈ പഞ്ചസാര നന്നായിട്ടൊന്ന് മെൽറ്റായി വരണം. നന്നായിട്ട് ഒട്ടിപ്പിടിക്കണം ആ ഒരു രീതിയിലാവണ്ട കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ പഞ്ചസാര ഒന്ന് നന്നായിട്ട് മെൽറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ചൂടോടെ നമുക്കിതൊന്ന് ഇതിലൊന്ന് ടിപ്പ് ചെയ്തിട്ടൊന്ന് എടുക്കണം. അപ്പോൾ അതേപോലെ ഒന്ന് ടിപ്പ് ചെയ്തിട്ട് എടുക്കാം. എല്ലാം ഇതുപോലെ തന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി അതല്ല ചോക്ലേറ്റ് നിങ്ങളെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ മെൽറ്റാക്കിയിട്ട് അത് ഒഴിച്ച് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ അതങ്ങനെ എല്ലാം ഞാൻ പഞ്ചസാരയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ചോക്ലേറ്റ് ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ മറ്റൊരു റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.